അടുക്കള മുറ്റത്തെ പച്ചക്കറി കൃഷിയിൽ തുടക്കക്കാരായ സുഹൃത്തുക്കൾ ചോദിക്കുന്ന ഒരു സംശയമാണ്, കൃഷിയുടെ തുടക്കത്തിൽ ഏത് വളമാണ് നമുക്ക് പച്ചക്കറി ചെടികൾക്ക് നൽകേണ്ടത് എന്ന്. അതിനുള്ള ഉത്തരം വളരെ സിമ്പിളാണ്. നമ്മുടെ കൃഷിയുടെ തുടക്കത്തിൽ പച്ചക്കറി ചെടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും ഫലപ്രദമായ വളം എന്ന് പറയുന്നത് അത് നാം വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളം തന്നെയാണ്. നിങ്ങൾക്ക് ചെറിയൊരു അടുക്കളത്തോട്ടമുണ്ടെങ്കിൽ ഒരു കാരണവശാലും കഞ്ഞിവെള്ളം പാഴാക്കി കളയരുത്. അത് ശേഖരിച്ച് ശേഖരിച്ച് വെച്ച് പുളിപ്പിച്ചതിന് ശേഷം 3-4 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റ്, കരിയിലയും ചാണകപ്പൊടിയും ഒക്കെ കമ്പോസ്റ്റാക്കി ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ ചെടികൾ സൂപ്പറായി തഴച്ചു വളരും. ഇവിടെ കാണുന്ന വഴുതന, തക്കാളി, കുക്കുംബർ, മുളക് തുടങ്ങിയവയ്ക്കൊക്കെ തുടക്കത്തിൽ കഞ്ഞിവെള്ളമാണ് ഞാൻ വളമായി നൽകിയിരുന്നത്. കഞ്ഞിവെള്ളത്തിന് മറ്റൊരു ഉപയോഗമുള്ളത് കുരുടിപ്പ് രോഗത്തിന് കഞ്ഞിവെള്ളം വേപ്പെണ്ണയും കൂടി മിക്സ് ചെയ്ത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.